പുണ്യ റമദാനിൽ ദുബായിലെ അക്കാഫ് അസോസിയേഷൻ ലേബർ ക്യാമ്പുകളിൽ നടത്തുന്ന iftar kit വിതരണത്തിന് മികച്ച പ്രതികരണമാണ്. ക്ലബ് എഫ് എം, ദുബായിലെ വിവിധ സർക്കാർ വകുപ്പുകൾ തുടങ്ങിയവയുമായി സഹകരിച്ചാണ് iftar kit വിതരണം ചെയ്യുന്നത്. അഞ്ചു ദിവസം കൊണ്ട് മുപ്പതിനായിരത്തോളം കിറ്റുകളാണ് വിതരണം ചെയ്തത്.
Dubai Community Development Authority, Islamic Affairs, Dubai Police, Health Authority, Dubai Ambulance, Club F M ninety nine point six എന്നിവയുടെ സഹകരണത്തോടെയാണ് അക്കാഫ് അസോസിയേഷന്റെ ജീവകാരുണ്യ സേവനം. ദുബായിലെ ലേബർ ക്യാമ്പുകളിൽ എല്ലാ ദിവസവും നോമ്പുതുറ വിഭവങ്ങൾ വിതരണം ചെയ്യുകയാണ് ലക്ഷ്യം. റമദാനിലെ ഒന്നാം ദിവസം അൽക്കൂസിലെ ലേബർ ക്യാമ്പിൽ അയ്യായിരം iftar kit കൊടുത്തുകൊണ്ടായിരുന്നു തുടക്കം. അഞ്ച് ദിവസത്തിനുള്ളിൽ മുപ്പതിനായിരം ഇഫ്താർ കിറ്റുകൾ വിവിധ ലേബർ ക്യാമ്പുകളിലായി വിതരണം ചെയ്തു. അൽനഹദ, കിസൈസ്, സോനാപൂർ, അൽക്കൂസ്, ടീകോം എന്നിവിടങ്ങളിലാണ് കിറ്റുകൾ വിതരണം ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കിറ്റുകൾ വിതരണം ചെയ്യുമെന്ന് ജനറൽ കൺവീനർ ഉണ്ണികൃഷ്ണൻ, ജോയിന്റ് ജനറൽ കൺവീനർമാരായ അക്ബർ നടുവിൽ, ജിബി ജേക്കബ്, അബ്ദുള്ള കുഞ്ഞി, ഉണ്ണികൃഷ്ണപിള്ള എന്നിവർ അറിയിച്ചു. അക്കാഫ് association president Paul T Joseph, secretary Deepu, treasurer Muhammad Naushad, മറ്റ് ഭാരവാഹികൾ, C D A executive Ahmed Al Sabi, Khalid Nawab Dad Koda, college alumni ഭാരവാഹികൾ എന്നിവരാണ് കിറ്റ് വിതരണത്തിന് നേതൃത്വം നൽകുന്നത്. Mathrubhumi News, Dubai.